Dileep ഇനെ അന്നും ഇന്നും ഏറ്റവും കൂടുതൽ പിന്തുണച്ചിട്ടുള്ളത് മകൾ Meenakshi യാണ് എന്ന് പറയുമ്പോൾ പലരും എടുത്തു പറയുന്ന മറ്റൊരു പേര് കൂടിയാണ് ഏറ്റവും അടുത്ത ഉറ്റ സുഹൃത്തായ Nadirsha. ഇപ്പോഴിതാ Nadirsha യുടെ കുടുംബം Dileep ഇനെ പിന്തുണച്ചതിൻ്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെന്നും അതുപോലെ തന്നെ Nadirsha യുടെ കുടുംബം അനുഭവിക്കേണ്ടി വന്നത് Dileep ഇൻ്റെ കുടുംബം അനുഭവിച്ചതുപോലെ തന്നെയാണ് എന്ന് പറയുന്നു. Nadirsha യുടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Meenakshi യുമായി സൗഹൃദമുള്ള ഇവരുടെ കുട്ടികളെക്കുറിച്ച് കൂടി സംസാരിക്കണം. ആ കുട്ടികളുമായുള്ള അടുപ്പം അല്ലെങ്കിൽ ആ സൗഹൃദമാണ് Meenakshi യെ ഒരുപക്ഷെ മറ്റുള്ള സുഹൃത്തുക്കളിൽ നിന്ന് കൂടുതലും രക്ഷിച്ചിട്ടുള്ളത്. ഒരു സമയത്ത് സ്കൂളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ഉള്ള ആരും തന്നെ Meenakshi യോട് സംസാരിക്കാത്ത സമയം Meenakshi എല്ലാത്തിനും കൊണ്ടു നടന്നതും എല്ലാത്തിനും കൂടെ ഒപ്പം കരുതിയിരുന്നതുമെല്ലാം Nadirsha യുടെ മക്കൾ തന്നെയാണ് എന്ന് നമുക്കറിയാം. മിമിക്രിയിൽ അവസരം ചോദിച്ച Dileep Nadirsha യെ കാണുന്നിടത്തു നിന്ന് തുടങ്ങിയ ഇരുവരുടെയും സൗഹൃദം പിന്നീട് പല രീതിയിലാണ് മുൻപോട്ട് പോയത് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ Nadirsha യുടെ കുടുംബം പോലും അനുഭവിച്ചത് ഞങ്ങളെ ഞെട്ടിക്കുന്നു എന്ന് പറയുന്നു. പോലീസ് ഇക്കാര്യം കെട്ടിച്ചമച്ചതായിരിക്കണമെന്നും മെറ്റീരിയലായോ ലോജിക്കലായോ ഒന്നും ഈ വാദത്തിൽ ഒന്നും നിൽക്കില്ല എന്നും Nadirsha യുടേത് കലർപ്പില്ലാത്ത കമ്മ്യൂണിസ്റ്റ് കുടുംബമാണെന്നും Dileep ഇനെ കോടതി വെറുതെ വിട്ടിട്ടും കേസ് Dileep ഇൻ്റെ പേരിലാണ് ചാരാനാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്നും പറയുന്നു. 12 വോട്ടാണ് Nadirsha യുടെ വീട്ടിലുള്ളത്. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്തിനാണ് ദ്രോഹിക്കുന്നതെന്നാണ് Nadirsha മന്ത്രിമാരോട് ചോദിക്കുന്നത്. 5 നേരം നിസ്കരിക്കുന്നയാളാണ് Nadirsha യുടെ ഭാര്യ. അന്വേഷണ തലപ്പത്തെ സ്ത്രീരത്നം Nadirsha യെ ചോദ്യം ചെയ്യുമ്പോൾ ഒരു രഹസ്യം പുറത്തിട്ടു. Nadirsha യുടെ ഭാര്യ ആക്രമിക്കപ്പെട്ട നടിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നായിരുന്നു അത്. അങ്ങനൊരു വാർത്ത ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത് എന്നറിയില്ല. എന്തിനാണ് മറ്റുള്ളവരുടെ കുടുംബം വലിച്ചിഴയ്ക്കുന്നത്? കുടുംബത്തെ വലിച്ചിഴയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവരുടെ ഉദ്ദേശം മറ്റെന്തോ ആണ്. നമ്മളെ ഭീഷണിപ്പെടുത്തുക, നമ്മളെ തളർത്തുക, അതാണ് അവരുടെ ഉദ്ദേശം, അതല്ലാതെ ഒന്നുമില്ല. ഒരിക്കലും നടക്കാത്ത കാര്യം എന്നായിരുന്നു Nadirsha യുടെ അന്നത്തെ മറുപടി ഉണ്ടായിരുന്നത്. ഭാര്യയെ ചോദ്യം ചെയ്യണമെന്ന് പോലീസ് പറഞ്ഞു. ചെയ്തോളൂ എന്ന് Nadirsha പറയുകയും ചെയ്തു. പക്ഷെ Nadirsha അറസ്റ്റിലെന്ന ചാനൽ നിങ്ങൾ വാർത്ത കൊടുത്തത് കണ്ടെൻ്റെ ഭാര്യ ബോധം കെട്ട് വീണു. ഞാൻ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചും ഈ വാർത്ത ഞാൻ കണ്ടു. നിങ്ങൾ അവളെ ചോദ്യം ചെയ്തോളൂ. അതിനിടയിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളാണ് ഉത്തരവാദികളെന്ന് എഴുതി തന്നിട്ട് വേണം ചോദ്യം ചെയ്യാൻ. അന്വേഷണ ഉദ്യോഗസ്ഥയോട് Nadirsha ഇക്കാര്യത്തിൽ ഭാര്യയെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു. Nadirsha യുടെ ഭാര്യയുടെ പേര് പോലും വലിച്ചിഴക്കപ്പെട്ടത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്ന് പറയുന്നു. ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ട വിഷ്വൽ അതൊരു മറ്റൊരു സ്ത്രീക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ കാണിക്കാൻ മാത്രം എന്താണ് ഞങ്ങളുടെ പക്കൽ നിങ്ങൾക്ക് തെളിവുള്ളത്? ഇത്തരത്തിൽ Nadirsha ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെ പോലീസ് പിന്നെ ചോദ്യം ചെയ്തില്ല. Nadirsha യുടെ ഭാര്യയുടെ ആരോഗ്യസ്ഥിതി ചോദിച്ചറിഞ്ഞപ്പോൾ പോലീസ് ആവിയായി പോയി. Nadirsha യുടെ ഭാര്യയും ഉമ്മയും ഇരുന്ന ഈ അശ്ലീല വീഡിയോ കാണുമോ എന്ന് പലരും ചിന്തിച്ചു പോലുമില്ല.
കോടതിയിലും Nadirsha ഇതെല്ലാം പറഞ്ഞു. എന്തുണ്ടെങ്കിലും Dileep എന്നോട് പറയും. ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങളില്ലെന്ന് ചോദ്യം ചെയ്യലിനിടയിൽ Nadirsha പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിലീപിനെ തനിക്കിതിൽ കുറ്റക്കാരനാക്കാൻ സാധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിവായി കാണിക്കണം. Dileep അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിവ് കാണിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഇത് തെളിയിക്കാനാകൂ. എന്നോട് Dileep ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല. ഇതിനപ്പുറം നിങ്ങൾക്ക് തെളിയിക്കാൻ ഒന്നുമില്ല. കാരണം സത്യം എന്താണ് എന്ന് സ്വാഭാവികമായി തെളിയും. ഇതാണ് സത്യം. ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഞങ്ങളെ ഇതിൽ പ്രതി ചേർക്കുന്നതാണ്. മനഃപൂർവ്വം ആരൊക്കെയോ ചേർന്ന് ഞങ്ങളെ കബളിപ്പിക്കുന്നതാണ് എന്ന് അന്ന് Nadirsha പോലീസിനോട് പറഞ്ഞത് വളരെയധികം ധൈര്യസമേതം ചെയ്തുവെന്നും അതുകൊണ്ട് തന്നെ നാദിർഷയുടെ കുടുംബം വളരെയധികം ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുകൂടി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.